നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് ചേർത്തല നിന്നും അനീഷ് കുമാർ അയച്ചതാണ്.
എൻ്റെ ഒരു ബൈക്ക് എഞ്ചിൻ പണിയുന്നതിന് വേണ്ടി ചേർത്തലയിലുള്ള ഒരു സ്വകാര്യ വർക്ക്ഷോപ്പിൽ കൊടുത്തിരുന്നു. പിന്നീട് തിരക്കി ചെല്ലുമ്പോൾ എല്ലാം വർക്ക്ഷോപ്പ് അടഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് ഈ വർക്ക്ഷോപ്പിന്റെ ഉടമയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ബൈക്ക് പൊളിച്ചു വിറ്റു എന്നതാണ്. ബൈക്കിന്റെ ആർ സി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം തീർന്നു. ആയതുകൊണ്ട് ആർ സി ക്യാൻസൽ ചെയ്യുന്നതിനു വേണ്ടി ആർ ടി ഒ ഓഫീസിൽ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ബൈക്കിന്റെ എഞ്ചിൻ നമ്പർ കാണാതെ ക്യാൻസൽ ചെയ്യാൻ സാധിക്കില്ല എന്നതാണ്. തുടർന്ന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലും പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലും പരാതി കൊടുത്തിരുന്നു. പക്ഷെ രണ്ടു സ്ഥലത്തു നിന്നും ഇതുവരെയായിട്ടും യാതൊരുവിധ മറുപടിയും ലഭിച്ചിട്ടില്ല. ആയതുകൊണ്ട് എന്റെ ബൈക്കിന്റെ ആർ സി ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
സ്വന്തം ഇരുചക്ര വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ എന്ത് ചെയ്യണം എന്നാണ് ഈ പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. താങ്കളുടെ ഈ പരാതി NIYAMAVEDI Cherthala sub regional transport ഓഫീസിൽ ജോയിന്റ് ആർ ടി ഒ ആയ കെ ജി ബിജുവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നൽകിയ വിശദമായ മറുപടി ഇനി കേൾക്കാം.
ശ്രീ അനീഷ് കുമാറിന്റെ പരാതിയുടെ മറുപടി പറയുന്നതിന് മുൻപ് ഇത്തരത്തിൽ സ്വന്തം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനായി എല്ലാവരും ചെയ്യേണ്ട പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. ഒരു വാഹന ഉടമ തന്റെ വാഹനം പൊളിക്കുകയോ ഉപയോഗശൂന്യമാകുകയോ ആണെങ്കിൽ ആ വിവരം പതിനാല് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട രജിസ്ട്രിംഗ് അതോറിറ്റിയെ രേഖാമൂലം അറിയിക്കുകയും രജിസ്ട്രിംഗ് അതോറിറ്റി ആയതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ബോധ്യപ്പെട്ടാൽ ആ വാഹനത്തിന് നിലവിലുള്ള നികുതി കുടിശ്ശികയും മറ്റു ബാധ്യതകളും അടപ്പിച്ച് തീർത്ത ശേഷം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്ത് നൽകുന്നതാണ്. എന്നാൽ സ്വന്തം വാഹനം പൊളിഞ്ഞുപോയ വിവരം യഥാസമയം അറിയിക്കാൻ വിട്ടുപോയിട്ടുള്ള ധാരാളം വാഹനോടമകൾ ഉള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അത്തരം വാഹനോടമകൾക്ക് ആശ്വാസമായി കേരള സർക്കാരിന്റെ ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി നിലവിലുണ്ട്. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കുറഞ്ഞത് നാല് വർഷമോ അതിൽ കൂടുതലോ നികുതി കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് എത്ര കുടിശ്ശിക ഉണ്ടെങ്കിലും ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ അവസാനത്തെ നാല് വർഷത്തെ നികുതി കുടിശ്ശികയുടെ മുപ്പത് ശതമാനം മാത്രം അടച്ചുകൊണ്ടും സ്വകാര്യ വാഹനങ്ങൾക്ക് വെറും നാൽപ്പത് ശതമാനം മാത്രം ഈടാക്കിക്കൊണ്ടും നികുതി കുടിശ്ശിക തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തെ സംബന്ധിച്ച് വാഹന ഉടമയ്ക്ക് യാതൊരുവിധ വിവരവുമില്ലെങ്കിലോ വാഹനം മോഷണം പോയെങ്കിലോ വാഹനം പൊളിച്ചു കളഞ്ഞുവെങ്കിലോ ഒറ്റത്തവണ നികുതി പ്രകാരം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നികുതി അടച്ച ശേഷം ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ബന്ധപ്പെട്ട മാതൃകയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയാണെങ്കിൽ ഒന്ന് നാല് ഇരുപത്തിനാല് മുതൽ ഈ വാഹനത്തിലുണ്ടാകാവുന്ന നികുതി ബാധ്യതകൾ ഒഴിവാക്കി നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള നികുതി കുടിശ്ശിക ബാധ്യതകൾ ഒഴിവാക്കി നൽകുന്നതിനായി അവസാന കാലാവധി എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ആയതിനാൽ നിലവിൽ നാല് വർഷമോ അതിൽ കൂടുതലോ നികുതി കുടിശ്ശികയുള്ള എല്ലാ വാഹന ഉടമകളും ഈ പദ്ധതി ഉപയോഗിച്ച് ഭാവിയിലുള്ള ബാധ്യതകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശ്രീ അനീഷ് കുമാറിന്റെ പരാതി പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കെ എൽ മുപ്പത്തിരണ്ട് ബി പത്തൊമ്പത് പതിനാറ് എന്ന ഹീറോ ഹോണ്ട മോട്ടോർ സൈക്കിൾ ഒരു വർക്ക്ഷോപ്പിൽ റിപ്പയറിങ്ങിനായി കൊടുത്തുവെങ്കിലും വർക്ക്ഷോപ്പ് ഉടമയുടെ വീട്ടുകാർ പറഞ്ഞത് പ്രകാരം ശ്രീ അനീഷ് കുമാർ അറിയാതെ ആ വാഹനം പൊളിച്ച് വിറ്റുപോയി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു വാഹനം പൊളിച്ചതായോ ഉപയോഗശൂന്യമായതോ ആയി എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നിയമപരമായി റദ്ദാക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീ അനീഷ് കുമാറിന്റെ വാഹനം ഡിസ്മാൻഡിൽ ചെയ്തതിന്റെയോ ഉപയോഗശൂന്യമായതിന്റെയോ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. മാത്രവുമല്ല, പരിവാഹൻ സൈറ്റ് പരിശോധിക്കുമ്പോൾ പ്രസ്തുത വാഹനത്തിന് Vettekkal service cooperative bank limited എന്ന സാമ്പത്തിക സ്ഥാപനത്തിന്റെ ഹൈപ്പോത്തിക്കേഷൻ, അതായത് ലോൺ നിലനിൽക്കുന്നുണ്ട്. പ്രസ്തുത ധനകാര്യ സ്ഥാപനത്തിന്റെ എൻ ഒ സി ലഭിക്കാതെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ സാധ്യമല്ല. എന്നിരുന്നാലും ശ്രീ അനീഷ് കുമാർ പോലീസിൽ പരാതി കൊടുത്തുള്ള സ്ഥിതിക്ക് പോലീസിന്റെ അന്വേഷണത്തിന്റെ നിജസ്ഥിതി റിപ്പോർട്ടും ഇരുന്നൂറ് രൂപ മുദ്രപത്രത്തിൽ നിർദ്ദിഷ്ട മാതൃകയുള്ള സത്യവാങ്മൂലവും കൂടി ക്ഷേത്ര സബ് ആർ ടി ഓഫീസിൽ ഹാജരാക്കുന്ന മുറക്ക് അദ്ദേഹത്തിന്റെ വാഹനം not to B transacted എന്ന ഇനത്തിൽപ്പെടുത്തി ഭാവിയിലുണ്ടാകുന്ന നികുതി ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കി നൽകുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സ്നേഹപാലൻ കെ എസ്, എളമക്കര നിന്നും.
രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴാം തീയതി വൈകുന്നേരം എറണാകുളം ഹൈക്കോടതിയുടെ മുന്നിൽ വെച്ച് എനിക്ക് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു. മുപ്പത് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു വ്യക്തിയുടെ ബൈക്ക് എന്നെ വന്ന് ഇടിക്കുകയായിരുന്നു. തുടർന്ന് അവിടെ കൂടി നിന്നവർ എന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപകടം ഗുരുതരമായതിനാൽ പ്രാഥമിക ചികിത്സ നൽകി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കുറച്ചു ദിവസം ചികിത്സ ചെയ്തതിനു ശേഷം ഞാൻ വീണ്ടും എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും ചെയ്തു. ഇനിയും രണ്ട് സർജറി ബാക്കിയുണ്ട്. എന്റെ കേസ് സ്വമേധയാ ഏറ്റെടുത്ത വക്കീലിനോടും മെഡിക്കൽ ബോർഡിന്റെ ആളെന്ന് പറയുന്ന വ്യക്തിയോടും ആക്സിഡന്റ് ട്രൈബ്യൂണലിന്റെ വക്കീലിനോടും ഞാൻ അനുഭവിച്ച കഷ്ടനഷ്ടങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടും എന്നെ അവഗണിക്കുകയാണ് ചെയ്തത്. മെഡിക്കൽ ബോർഡിന്റെ ഡോക്ടർ ഞാൻ കാണിച്ച ബില്ലുകൾ തുറന്നു നോക്കുക പോലും ചെയ്തില്ല. ഇക്കാലയളവിൽ ഞാൻ ചികിത്സയ്ക്കായി മുടക്കിയ ബില്ലുകളെല്ലാം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയക്കെടുതിയിൽ നശിച്ചു പോകുകയും ചെയ്തു. തുടർന്ന് വീട് വാസയോഗ്യമല്ലാതായി മാറുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ എളമക്കരയിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് അഭയം തേടിയത്. ബന്ധുവിന്റെ വീട്ടിലും അസൗകര്യങ്ങൾ കൂടുതലായതിനാൽ ഞങ്ങൾ കൂടുതൽ തുക വാടക നൽകി ഒരു ഒറ്റമുറി വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. ഭാര്യ വീട്ടുജോലിക്ക് പോയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത്. ഇപ്പോൾ എനിക്ക് ജോലിക്ക് പോകുവാൻ സാധിക്കുന്നില്ല. അപകടത്തിന് ശേഷം ശാരീരികമായി ഞാൻ തളർന്നിരിക്കുകയാണ്. അപകടം നടക്കുമ്പോൾ ഹൈക്കോടതി പരിസരത്ത് സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരുന്നു. എന്നാൽ കേസ് നടക്കുമ്പോൾ ഇതൊന്നും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ ആരും തന്നെ തയ്യാറായില്ല.
ഞങ്ങൾ കൊടുത്ത എല്ലാ രേഖകളും വക്കീൽ കോടതിയിലെ ലോക്കറിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഗുരുതരമായ അപകടം നടന്നിട്ടും യുവാവ് മദ്യപിച്ചിരുന്നില്ല. പകരം ഞാൻ മദ്യപിച്ചിരുന്നു എന്നാണ് കേസിന്റെ രേഖകളിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നീതി നിഷേധിക്കുകയും ചെയ്തു. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്ന യുവാവിന്റേതല്ലായിരുന്നു വാഹനമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതും നഷ്ടപരിഹാരം നിഷേധിക്കാൻ കാരണമായി എന്നാണ് വക്കീൽ ചൂണ്ടിക്കാണിക്കുന്നത്. എനിക്ക് ഇനിയും കേസിന് പോകുവാൻ സാധിക്കുമോ? നഷ്ടപരിഹാര തുക ഈടാക്കിയെടുക്കാൻ ഇനിയും നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
ഇപ്പോൾ വായിച്ചു കേട്ട പരാതിയിൽ ചില കാര്യങ്ങൾ അപൂർണമായതിനാൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി നിയമവേദി പരാതിക്കാരന്റെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. അതിൽ നിന്നും വ്യക്തമായ കാര്യങ്ങൾ ഇതാണ്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ അപകടത്തിൽ കേസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എം എ സി ടി കോടതിയിൽ അദാലത്തിൽ പരിഗണനയ്ക്കായി എടുത്തിരുന്നുവെന്നും ഇൻഷുറൻസ് തുക രണ്ട് ലക്ഷം രൂപ ഇദ്ദേഹത്തിന് അനുവദിക്കുകയും ചെയ്തിരുന്നു എന്നാണ് മനസ്സിലായത്. പരാതിക്കാരന്റെ അഭിഭാഷകൻ ഇതിൽ നിന്നും നാൽപ്പതിനായിരം രൂപ ഫീസായി കൈപ്പറ്റി എന്നും വ്യക്തമായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ തുക ലഭിക്കാൻ സാധ്യതയുണ്ടോ, കേസ് ഒരിക്കൽ കൂടി നൽകാൻ സാധിക്കുമോ എന്നെല്ലാമാണ് ഈ വ്യക്തി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമവേദി അഭിഭാഷകരിൽ നിന്നും ഒരു നിയമോപദേശം സ്വീകരിച്ചതിൽ നിന്നും മനസ്സിലായ കാര്യങ്ങൾ ഇനി പറയാം. എം എ സി ടി അദാലത്തിൽ ഒരു പരാതി പരിഗണിക്കുന്നത് പരാതിക്കാരന്റെ സമ്മതപ്രകാരമാണ് എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധിയും അവരുടെ അഭിഭാഷകനും പരാതിക്കാരനും പരാതിക്കാരന്റെ അഭിഭാഷകനും എല്ലാം കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇൻഷുറൻസ് തുക സംബന്ധിച്ച ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. അവർ നൽകുന്ന തുകയും മറ്റും പരാതിക്കാരന് സമ്മതമാണെങ്കിൽ മാത്രമേ അദാലത്തിൽ ഈ കേസ് ധാരണയിൽ എത്താറുള്ളൂ. ഇവിടെയും അപ്രകാരമായിരിക്കും രണ്ട് ലക്ഷം രൂപ എന്ന തുക നിശ്ചയിച്ചിരിക്കുന്നത് എന്നാണ് നിയമവേദിക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ അദാലത്തിൽ തീർപ്പായ ഒരു കേസിൽ ഇനി അപ്പീൽ പോകാൻ സാധ്യമല്ല എന്നാണ് നിയമവേദിക്ക് കിട്ടിയ നിയമോപദേശം. ആയതിനാൽ ഈ കേസിൽ അപ്പീൽ സാധിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി പരാതിക്കാരന് തന്റെ വക്കീലിനെ സംബന്ധിച്ച് ഒരു പരാതി ഉണ്ടെങ്കിൽ, അതായത് ഈ തുക തീരുമാനിച്ചത് സ്വന്തം അനുമതി പ്രകാരമല്ല എന്നുള്ള ഒരു പരാതി ഉണ്ടെങ്കിൽ അതിൽ അഭിഭാഷകനെതിരെ ഒരു പരാതി ബാർ കൗൺസിലിന് ഈ പരാതിക്കാരന് നൽകാൻ സാധിക്കും. പക്ഷേ ഇനി ധാരണയിലെത്തിയ തുകയ്ക്ക് കൂടുതൽ തുക ലഭിക്കാൻ അത് സഹായിക്കില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അഭിഭാഷകനെതിരെ ഒരു പരാതി കൊടുത്താൽ അദ്ദേഹത്തിനെതിരെ ബാർ കൗൺസിൽ ഒരു നടപടി എടുക്കും എന്ന് മാത്രമേ ഇതുകൊണ്ടുള്ള ഒരു പ്രയോജനമുള്ളൂ. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, എം എ സി ടി സംബന്ധിച്ച ഒരു കേസിൽ ഒരു അദാലത്തിൽ ഒരു തീർപ്പുണ്ടാക്കുകയാണെങ്കിൽ അതിന് പിന്നീട് ഒരു അപ്പീൽ നൽകി കൂടുതൽ തുക ആവശ്യപ്പെടാൻ സാധിക്കില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ നിന്നും പി വി ശ്രീധരൻ.
ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ ചെത്തല്ലൂർ വില്ലേജിൽ താമസിക്കുന്ന വ്യക്തിയാണ്. നൂറ് ശതമാനം കാഴ്ചയില്ലാത്ത ആളാണ്. എഴുപത് വയസ്സ് പ്രായമുണ്ട്. ഇടക്കാലത്താണ് എന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. കുറെ ചികിത്സിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. ആ ഇടയ്ക്കാണ് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മിൽമയുടെ ഏജൻസി ഞാൻ എടുക്കുകയുണ്ടായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുതുക്കിയില്ല എന്ന കാരണത്താൽ എന്നെ തുടർന്ന് നടത്താൻ അവർ അനുവദിച്ചില്ല. അതിനുശേഷം ഹൈക്കോടതിയിലും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിലും ഞാൻ പരാതി നൽകിയിരുന്നു. അവിടുന്ന് കിട്ടിയ മറുപടി ഹൈക്കോടതിയിലാണ് ഇത് തീരുമാനമെടുക്കേണ്ടത് എന്നതാണ്. തുടർന്ന് ഞാൻ കേസിന് പോയില്ല. അന്നത്തെ എന്റെ വക്കീൽ പറഞ്ഞത് ബൂത്ത് പൊളിച്ചു കൊണ്ടുപോകാൻ സമയം തരുമെന്നും ഞാൻ അറിയാതെ പൊളിച്ചു നീക്കാൻ സാധിക്കില്ല എന്നുമാണ്. പക്ഷേ എന്നെ അറിയിക്കാതെ അവർ ബൂത്ത് പൊളിക്കുകയാണ് ഉണ്ടായത്. ഇതറിഞ്ഞ ശേഷം വിവരാവകാശ കമ്മീഷനുമായി ഞാൻ ബന്ധപ്പെട്ടു. എന്നാൽ ആശുപത്രി അധികൃതർ അവർക്ക് അങ്ങനെയൊരു ബൂത്ത് അവിടെയുള്ള കാര്യം അറിയില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം കളക്ടർക്കും മുഖ്യമന്ത്രിക്കും ഞാൻ പരാതി നൽകിയിരുന്നു. ചികിത്സയ്ക്കുള്ള ധനസഹായമാണ് എന്നാണ് കളക്ടറും മുഖ്യമന്ത്രിയുടെ ഓഫീസും തെറ്റിദ്ധരിച്ചത്. എനിക്കിതിൽ നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് നിയമ നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്?
താങ്കളുടെ കത്തിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, താങ്കൾക്ക് ഈ ബൂത്ത് പാലക്കാട് ജില്ലാ കളക്ടർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അനുവദിച്ച് തന്നപ്പോൾ അത് മണ്ണാർക്കാടുള്ള ഗവൺമെന്റ് ആശുപത്രി കോമ്പൗണ്ടിൽ അതിനനുബന്ധമായി സ്ഥാപിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത് എന്നാണ്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് താങ്കൾക്ക് ഇത്തരം ഒരു സംവിധാനം നൽകിയിരിക്കുന്നത് എന്നാണ്. ഏതായാലും ഇക്കാര്യത്തിന് ഒരു നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എഴുപത് വയസ്സുള്ള ഒരു കാഴ്ച പരിമിതന്റെ കത്താണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ കത്ത് വിശദമായി വായിച്ചു മനസ്സിലാക്കി. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ അദ്ദേഹത്തിന് ഒരു മിൽമ ബൂത്ത് നടത്താനുള്ള ലൈസൻസ് നൽകിയെന്നും പക്ഷെ ഒരു വർഷത്തിനുള്ളിൽ മിൽമ ബൂത്തിന്റെ ലൈസൻസ് പുതുക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് തുടർന്ന് നടത്താൻ കഴിഞ്ഞില്ല എന്നുമാണ് കത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു വിഷയം. ഇങ്ങനെ ഒരു വർഷത്തിന് ശേഷം ലൈസൻസ് പുതുക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം പല കോടതികളെ സമീപിച്ചതായിട്ട് മനസ്സിലാക്കുന്നു. ഉപഭോക്തൃ തർക്ക കോടതി, അതായത് ജില്ലാ ഫോറത്തെയും അല്ലെങ്കിൽ ജില്ലാ കമ്മീഷനെയും പിന്നെ സംസ്ഥാന കമ്മീഷനെയും അദ്ദേഹം സമീപിച്ചതായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിച്ചതായിട്ടും കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്ത് നിയമോ ഉപദേശപ്രകാരമാണ് അദ്ദേഹം ഉപഭോക്തൃ തർക്ക കോടതിയെ സമീപിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹവും മിൽമയും തമ്മിലുള്ള ഒരു ബന്ധം ഒരു ഉപഭോക്താവുമായിട്ടുള്ള ഒരു ബന്ധം അല്ല അദ്ദേഹത്തിന് മിൽമയുമായിട്ടുള്ളത്. അദ്ദേഹം മിൽമയെ ഒരു കരാർ അടിസ്ഥാനത്തിലാണ് മിൽമ ബൂത്ത് നടത്തിയിരുന്നത്. തീർച്ചയായും അദ്ദേഹം മിൽമയുടെ ഒരു ഉപഭോക്താവല്ല. അക്കാരണം കൊണ്ട് തന്നെ ഉപഭോക്തൃ തർക്ക കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നാൽ പരിമിതിയുണ്ട്. പിന്നീട് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന കോടതി ഏതാന്ന് ചോദിച്ചാൽ അത് ഹൈക്കോടതി തന്നെയാണ്. അതായത് മിൽമ കരാർ പുതുക്കി നൽകാത്ത ആ ഒരു നടപടിയെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാമായിരുന്നു. മിൽമ ഒരു സൊസൈറ്റി നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതിനാൽ സൊസൈറ്റികളുടെ അധികാരമുള്ള കോഓപ്പറേറ്റീവ് ട്രിബ്യൂണലിലോ കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാന്റെ മുന്നിലോ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളുടെ അധികാര കോടതിയിലോ അദ്ദേഹത്തിന് ആ സമയം സമീപിക്കാമായിരുന്നു. കൂടാതെ ഹൈക്കോടതിയെയും സമീപിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചതായിട്ട് മനസ്സിലാക്കുന്നു. പക്ഷെ അനുകൂല വിധി ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ ചോദിക്കുന്നത് നഷ്ടപരിഹാരം കിട്ടുന്നതിനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ നഷ്ടപരിഹാരം ആരിൽ നിന്ന് ഈടാക്കിയെടുക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മിൽമ ആണ് അദ്ദേഹത്തിന് ബൂത്ത് നടത്താനുള്ള അനുവാദം കൊടുത്തത്. ഒരു ഒരു വർഷത്തിന് ശേഷം പുതുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് നടത്താനുള്ള അധികാരം നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും മിൽമയ്ക്കെതിരെ നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കാൻ കഴിയില്ല. കാരണം കരാർ പുതുക്കി നേടേണ്ട ഉത്തരവാദിത്വം ചോദ്യകർത്താവിനായിരുന്നു, അത് അദ്ദേഹം ചെയ്തില്ല. രണ്ടാമത്, ഈ മിൽമ ബൂത്ത് ഒരു ആശുപത്രിയിലാണ് സ്ഥാപിച്ചിരുന്നതെന്നാണ് കത്തിൽ മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ അതൊരു സർക്കാർ ആശുപത്രി ആണെങ്കിൽ കൂടി അത് സർക്കാരിന്റെ സ്ഥലമാണ്. അപ്പോൾ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം മിൽമയുടെ ബൂത്ത് നടത്താനുള്ള അധികാരം കിട്ടിയാൽ ആ കരാർ കാലാവധി കഴിഞ്ഞാൽ പിന്നീട് ആ സ്ഥലം ഒഴിവായി കൊടുക്കണം. ആ സ്ഥലത്തിൽ, ബൂത്ത് നടത്തുന്ന സ്ഥലത്തിൽ ചോദ്യകർത്താവിന് പ്രത്യേക അധികാരമോ അവകാശങ്ങളോ ഒന്നുമില്ല. ഒരു ലൈസൻസ് ഉള്ളിടത്തോളം കാലം ആ സ്ഥലം ഉപയോഗിച്ച് ബൂത്ത് നടത്താം. ലൈസൻസ് ഇല്ലെങ്കിൽ ആ സ്ഥലത്തിൽ അദ്ദേഹത്തിനുള്ള എല്ലാ അവകാശങ്ങളും അതോടെ അവസാനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും ആ ബൂത്ത് പൊളിച്ചു നീക്കിയതിനെതിരെ എന്തെങ്കിലും നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ അദ്ദേഹത്തിന് അവകാശമുള്ളതായി തോന്നുന്നില്ല. ഒരു നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതിനുള്ള അധികാരമോ അവകാശമോ ഒന്നും അദ്ദേഹത്തിന് ഉള്ളതായി മനസ്സിലാക്കുന്നില്ല. കാരണം ആ സ്ഥലം അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമോ അല്ലാത്തത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അവകാശം നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും അത് തെളിയിക്കുകയും അത് കിട്ടാനുള്ള സാധ്യതകൾ അദ്ദേഹത്തിന് വളരെ വിരളമാണ്. എന്നിരുന്നാലും ഒരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ, അതായത് മാനുഷിക പരിഗണന വെച്ച് അദ്ദേഹത്തിന് അധികാരികളെ സമീപിക്കാവുന്നതാണ്. നഷ്ടപരിഹാരം ആയിട്ടല്ല, അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കോ അദ്ദേഹത്തിന് എഴുപത് വയസ്സോളമുള്ള ഒരു കാഴ്ച പരിമിതൻ എന്നുള്ള പരിഗണന അദ്ദേഹത്തിന് ലഭിക്കും. പക്ഷെ നഷ്ടപരിഹാരത്തിനായിട്ടല്ല, മറ്റു സഹായങ്ങൾക്ക് അദ്ദേഹം അർഹനാണ്. അതിന് വേണ്ട സഹായങ്ങൾ സർക്കാർ സംവിധാനങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. മറ്റ് സൗജന്യമായ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് അപേക്ഷിക്കാവുന്നതാണ്. നിയമസഹായത്തിനായിട്ട് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ ബന്ധപ്പെടാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ഞാൻ ഇടുക്കി ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ സ്ഥിരം താമസക്കാരനാണ്. രണ്ടായിരത്തി അഞ്ചിന് മുമ്പുള്ള വർഷങ്ങളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ ഞാൻ താമസിക്കുന്ന പ്രദേശം തനിച്ചൊരു വാർഡായിരുന്നു. ഏകദേശം അറുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് വരെ വോട്ടർമാർ ഈ വാർഡിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ എന്റെ വാർഡ് മറ്റൊരു വാർഡിലേക്ക് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. പഴയ ഞങ്ങളുടെ വാർഡിൽ വികസനം ഒന്നും തന്നെ നടക്കുന്നില്ല. പഞ്ചായത്തിന് കിട്ടുന്ന ഫണ്ടുകളൊന്നും തന്നെ ശരിയായി ഉപയോഗിക്കുന്നുമില്ല. രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് ഉണ്ടായിരുന്ന ഞങ്ങളുടെ പഴയ വാർഡ് അതേപടി ഒരു വാർഡായി തിരിക്കുവാൻ ഇനി സാധിക്കുമോ? സാധിക്കുമെങ്കിൽ എവിടെയാണ് ഞങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്?
സാധാരണയായി ഒരു പ്രദേശത്ത് അയ്യായിരം വോട്ടർമാർ ഉള്ള ഒരു പ്രദേശമാണ് ഒരു വാർഡായി കണക്കാക്കുന്നത്. അതിൽ കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ അതിനെ വിഭജിക്കാറും പതിവുണ്ട്. ഭൂപ്രകൃതി അനുസരിച്ച് ചില മാറ്റങ്ങളും ചിലപ്പോൾ ഇതിൽ കണ്ടേക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പ്രദേശത്ത് നാലായിരം ആളുകളും തൊട്ടടുത്ത് ആറായിരം ആളുകളും ഉണ്ടെങ്കിൽ ആയിരം ആളുകൾ കൂടുതലുള്ള ആ വാർഡിൽ നിന്നും നാലായിരം ആളുകൾ മാത്രമുള്ള പ്രദേശത്തേക്ക് ആ വാർഡ് തരംതിരിവിൽ മാറ്റപ്പെടുന്നതായിട്ട് കാണാം. അതായത് രണ്ടിലും അയ്യായിരം വീതം ആക്കുന്ന ഒരു പ്രക്രിയയാണ് വാർഡ് വിഭജനത്തിൽ നടക്കാറുള്ളത്. ഇങ്ങനെയാണ് സാധാരണയായി തരംതിരിക്കാറുള്ളത്. ഇനി താങ്കൾക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കേണ്ടത് ജില്ലാ കളക്ടർ, തഹസിൽദാർ തുടങ്ങിയവർക്കാണ്. അവരാണ് ഈ വാർഡ് സംബന്ധിച്ച താങ്കളുടെ പരാതിയിൽ താങ്കളുടെ വശം കേട്ടതിന് ശേഷം ഉചിതമായ ഒരു തീരുമാനം കൈക്കൊള്ളാറുള്ളത്. ആയതിനാൽ നിങ്ങൾ പരാതിയുള്ളവർ എല്ലാവരും ചേർന്ന് കൂട്ടമായി ഒരു പരാതി ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ തഹസിൽദാർക്കും ഉടൻ തന്നെ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ജെൻസി പൈലി, മൂവാറ്റുപുഴ നിന്ന്.
ഞാനൊരു ഗാർഡൻ സ്ഥാപനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി അലങ്കാര ചെടിയായ ഡാലിയ ഓർഡർ ചെയ്തു. ഇരുപതെണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തത്. തുക ഗൂഗിൾ പേ വഴി കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ചെടികൾ എനിക്ക് കിട്ടിയിട്ടില്ല. ഒന്നുകിൽ ചെടികൾ തരിക, അല്ലെങ്കിൽ ഞാൻ അടച്ച തുക തിരികെ നൽകുക എന്നതാണ് എൻ്റെ ആവശ്യം. ആയതിനാൽ ഇത് ലഭിക്കുന്നതിന് വേണ്ടി നിയമപരമായി എവിടെയെങ്കിലും പരാതി കൊടുക്കുവാൻ സാധിക്കുമോ? എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത്?
താങ്കളുടെ കത്തിൽ നിന്നും വ്യക്തമാകുന്ന കാര്യങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ഇതിന് താങ്കൾക്ക് ഒരു രസീത്, അതായത് പണം കൊടുത്തതിന് ഒരു രസീത് ഈ സ്ഥാപനം തന്നിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അതുപോലെ തന്നെ ഈ ചെടികൾ താങ്കൾ ഓൺലൈനായി ഓർഡർ ചെയ്തതാണോ എന്നുള്ളതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ഒരു നിയമ നടപടി എടുക്കുന്നതിന് മുൻപ് ഈ സ്ഥാപനത്തിന്റെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ മറ്റു വിശദാംശങ്ങളോ ഉണ്ടെങ്കിൽ അവരുമായി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. അവർക്ക് ഈ തുക കിട്ടി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അവർ താങ്കൾ പണമടച്ചതിന് തുല്യമായ ചെടികൾ താങ്കൾക്ക് തരാൻ തയ്യാറാണോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കുക. അത് ഫോൺ വഴിയോ എങ്ങനെയാണ് താങ്കൾ ഇവരുമായി ബന്ധപ്പെട്ടത്, ആ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തുന്നതായിരിക്കും ഉചിതം. ഇനി അതുമല്ലെങ്കിൽ ഒരു കത്ത് വഴി ഇവരുമായി ബന്ധപ്പെടുക. ആ കത്തിൽ താങ്കൾ പണമടച്ചതിന്റെ വിശദാംശങ്ങളും താങ്കൾ എന്താണ് ഓർഡർ ചെയ്തത് അതിന്റെ തീയതി മറ്റുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു കത്താണ് അവർക്ക് അയക്കേണ്ടത്. അവരുടെ മറുപടി തൃപ്തികരമല്ല എങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഓരോ ജില്ലയിലും ഈ കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എറണാകുളത്ത് കലൂരാണ് പ്രവർത്തിക്കുന്നത്. അവിടെ താങ്കൾക്ക് ഈ പരാതി ബോധിപ്പിക്കാവുന്നതാണ്. ഒപ്പം തന്നെ നഷ്ടപരിഹാരവും ആവശ്യപ്പെടാവുന്നതാണ്.
പക്ഷേ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് താങ്കൾ പണം അടച്ചതിൻ്റെ തെളിവായി അവർ എന്തെങ്കിലും രസീതി തന്നിട്ടുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ പണം അടച്ചത് തെളിയിക്കാനുള്ള രേഖകളും ഈ പരാതിക്കൊപ്പം വെക്കേണ്ടതാണ്. അത്തരമൊരു നടപടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.